ഇതാര ഈ ആണുമാൻ ആണുമാൻ ഞാനാടാ ഞാനല്ലേ ഈ ഓണോട് പോയി പറ ഇവിടെ വലിയ കലാപ്രവർത്തനം ഒന്നും വേണ്ട എന്ന് വില പച്ച ശേഷം പൊടിച്ചിട്ട് വീട്ടിൽ പോയി കൊള്ളാൻ പറ ആ വണ്ടി അവിടെ എടുക്കണേ നമ്മുടെ ഇലിയാസിനെ പറമ്പിലോ എന്ന കൂട്ടി ചെന്ന് നോക്ക് ഒരു വണ്ടിപ്പണിയൊക്കെ അറിയാന്ന് വണ്ടിപ്പണിയോ ആ ഈ കലാകാരനാണല്ലേ ഞങ്ങളൊക്കെ എന്തൊക്കെയാണല്ലേ ഹേ അങ്ങനൊന്നുല്ല എൻ്റെ മാന്റെ പടം നമ്മള് കണ്ട് അത് വെറുതെ രസത്തിന് എനിക്കത് അത്ര രസം തോന്നിയില്ല എന്തൊക്കെയാ എന്റെ പടേ മാ അത് അവിടെ വേണ്ട മനസ്സിലായോ എന്നാ ഞാൻ പടം മാറ്റിട്ട് ഒരു കരടി വരച്ചാലോക്കാങ്ങി എന്തൊക്കെ നിനക്ക് എന്നെ പോലെ വലിയ കൈവന്നുമില്ല പാട്ടുപാടി മാന വരക്കാനോ മന്റെ കൊമ്പ് വരക്കാനോന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നിട്ട് പെട്ടെന്ന് ദിവസം നീ വന്ന് പാട്ടുപാടി മാന വരച്ച് എന്റെ പെണ്ണിന്റെ മുമ്പിൽ വലിയ ആളാകാനോ ഉദ്ദേശമെങ്കിലേ അത് നമ്മൾ സമ്മതിക്കൂല ഇക്കാ ഇക്കാക്ക് സംശയ രോഗമാണ് ഈ മോളും കൂടെ മുറിയുടെ അകത്ത് കൊമ്പ് ഓർത്ത് കളിക്കുന്നത് അത് അതൊരു പ്രശ്നമില്ല അല്ലേ ഒരു പ്രശ്നമില്ല എന്താണ് എന്നിട്ട് ഒരു കുഴപ്പമില്ല ഈ മൂളും അവിടെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നാണോ നമ്മൾ നേരിൽ കണ്ടല്ല എന്നിട്ട് നിക്ക് സംശയരോഗം അല്ലേ ഇക്ക ഞാനും ഓളും തമ്മിൽ ഒരു ഇടപാടും ഇല്ല ഓളൊരു പാവാണ് ഒരു ദോളെ ജീവിതം നശിപ്പിച്ചിരുത് ഇ പെട്ടെന്നെ പോയിട്ട് ഡോക്ടറെ കാണിക്കേ കല്യാണം എന്ന് കഴിയട്ടെ ഡോക്ടറിനെ കാണാൻ പറ്റാത്ത അവസ്ഥകളാക്കോ ഏ സഹിക്കോയോ അതോ സംശയ രോഗോ അങ്ങനെ ആകെ കിളി പോയി മനസ്സിലാക്ക് നീ പക്ഷെ ഒരു പുറത്തു ുള്ളി ഭയങ്കര മാന്യനാ ഞാനിപ്പത് പറഞ്ഞു ആരും വിശ്വസിക്കൂല എന്തായാലും പണി പണിത്തെടുത്ത് പോലെ നമ്മൾ അമ്മയും കാണാതിരുന്ന പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവൂല നല്ല പേടിയുണ്ട് നീ ഒന്ന് ആലോചിച്ചു നോക്കിക്കേ ജീവിതകാലം മുഴുവൻ ഇങ്ങനത്തെ ഒരു കിളീൻറെ കൂടെ ഞാൻ എങ്ങനെ എൻ്റെ തങ്ങളെ ഞാൻ ആ ഞാൻ ഒരു കാര്യം കേക്കോ ഈ പറഞ്ഞ മുടക്കി തരുമോ എന്തോന്ന് എടാ എനിക്ക് വിശ്വസിച്ച് പറയാൻ വേറെ ആരും നീ പോയി നിന്റെ നല്ല രണ്ട് ഞാൻ ഞാൻ കല്യാണം മുടക്കേ ാട് പറയെ മുറക്കേന്ദി പ്ലീസ് എനിക്ക് പേടിയാ എന്തെങ്കിലും സംഭവിച്ചാ എന്റെ രണ്ടു രണ്ടുമർക്ക് ഞാൻ മാത്രമേ ഉള്ളു ഏഹ് സാരല്ലടാ ചെറിയൊരു തലർക്കം പോലെ മോനത് കാരി കണ്ട് പോയി കിടന്നോ എടാ ഇങ്ങോട്ട് നോക്കി പോയി വണ്ടി വിളിച്ചോണ്ട് വാടാ നെല്ലെ മരി നേർന്നതു എങ്ങ ചിരിക്കണം ابي നാല് വരെ എംആർഎസ് കൻ മസ്റ്റ് ആയിട്ട് ചെയ്യണം ഇപ്പുറ സിറ്റുവേഷൻ എന്താണോ നോക്കട്ടെ സാർ അവരെ പേടിപ്പിച്ച് ഓടിക്കാൻ നോക്ക ഇനിക്ക് ഒരു കോർപ്പൂല്ല വാ ابي പോല്ലെ മടിച്ചല്ലേ ഓടാ അസ നെക്കൽ അണറ ചെയ്തുടോ പെട്ടെന്ന് ചെയ്യണം ഗ്രോത്ത് ഉണ്ടോന്നൊരു സംശയം ഗ്രോ ഗ്രോത്തോ എന്നെ കൊണ്ട് ശല്യലെ കുഞ്ഞാൻ വീട്ടില് റെഡിയില്ല മുജീവ് കൊടുക്കാനുള്ള കൂടെ തന്നെ സ്പോട്ടില് തരാന്ന എപ്പൊ പാത്തിട്ട കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച മതിയാകോ പോരടാ നാളെ തന്നെ ചെക്ക് ചെയ്യണം ഡോക്ടർ പറഞ്ഞേ